അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കേരള സംസ്കാരം പഠിക്കാനെത്തിയ വിദേശ വനിതയ്ക്ക് വിവേകാനന്ദ വിദ്യാലയത്തിൽ സ്വീകരണം നൽകി. ആസ്ട്രേലിയയിൽ നിന്നെത്തിയ കിം ഡാർബിക്കാണ് സ്വീകരണം നൽകിയത്.
കേരള സംസ്കാരവും ജീവിതശൈലിയും തൊട്ടറിയാൻ ഓസ്ട്രേലിയയിൽ നിന്നെത്തിയ കിം ഡാർബിക്ക് muvattupuzha വിവേകാനന്ദ വിദ്യാലയത്തിൽ സ്വീകരണം നൽകി. ഓസ്ട്രേലിയയിൽ അധ്യാപികയായ കിം സാമൂഹ്യ സേവന രംഗത്തെ ഗവേഷണത്തിനായിട്ടാണ് കേരളത്തിൽ എത്തിച്ചേർന്നത്. അധ്യയനം തുടങ്ങുന്നതിനു മുന്നേ വിദ്യാലയത്തിൽ സഹപാഠി കൂടിയായ അഭിരാമി പ്രദീപിനൊപ്പം എത്തിയ കിം പ്രാർത്ഥന സഭയിൽ പങ്കെടുക്കുകയും വിവിധ ക്ലാസ് മുറികൾ സന്ദർശിക്കുകയും ചെയ്തു. വിദ്യാർത്ഥികളുമായി സംവദിച്ച അവർ ഓസ്ട്രേലിയയെ പറ്റിയുള്ള കുട്ടികളുടെ സംശയങ്ങൾക്ക് മറുപടി നൽകി. വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയതിനു ശേഷം വിവേകാനന്ദയിലെത്തിയ കിമ്മിനു കേരള ജനതയുടെ ആതിഥ്യ മര്യാദയാണ് ഏറ്റവും ഹൃദയസ്പർശിയായതെന്ന് പറഞ്ഞു.
Something that I have really enjoyed about being in Kerala is the way that those that are here welcome the guests and look after their guests and make sure that the needs and requirements of the guests are met and continually check in and make sure that everything is okay. It's such a welcoming experience here in Kerala and something that I've not experienced anywhere else in my entire life.
ഓസ്ട്രേലിയയിൽ സമ്പന്നർക്ക് മാത്രം സാധ്യമാകുന്ന യോഗ പഠനം ഇവിടെ എൽ കെ ജി ക്ലാസ് മുതൽ സൗജന്യമായി ലഭിക്കുന്നു എന്നറിഞ്ഞതിൽ വിദ്യാലയത്തെ അഭിനന്ദിച്ചു.
Biggest heartwarm thank you to Vivekananda School for welcoming here this, me here this morning. It has been truly incredible and amazing, and I cannot thank everybody here enough. Thank you so much.
കഴിഞ്ഞ ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ യു പി വിഭാഗത്തിൽ സംസ്കൃതോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ വിദ്യാർത്ഥികളെ പ്രാർത്ഥനാ സഭയിൽ ആദരിച്ചു. സ്കൂൾ സമിതി പ്രസിഡന്റ് കെ കെ ദിലീപ് കുമാർ, പ്രധാന അധ്യാപിക അനിത ആർ എന്നിവർ സ്വീകരണ സഭയ്ക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള വെഡിംഗ് സെറ്റുകൾ അഞ്ച്, പത്ത്, പതിനഞ്ച്, ഇരുപത് തുടങ്ങി നൂറ് പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.